ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. കുറേ ചെടികളൊക്കെ മാറ്റി കുറേ നട്ട് കുറേ നടാണ്ടായിനി, അതൊക്കെ ഒന്ന് നട്ട് വെച്ചിട്ടോ. അപ്പം ഞാൻ ഓരോ ചെടികൾ ഓരോ സ്ഥാനത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിൽ കണ്ടില്ലേ നമ്മളെ ഈ സർപ്പപോള എന്ന് പറഞ്ഞ ഈ ചെടി, അപ്പം നല്ലൊരു ഗ്ലാസ് എണീട്ടോ, അതൊരു കപ്പ്. അപ്പം ഞാൻ ഏതാ നമ്മൾ യൂസ് ചെയ്യല്ല. അപ്പം ഞാൻ ഇതിലേക്ക് ചെടി ഒന്ന് ഈ സർപ്പപോള എന്ന് പറഞ്ഞ ചെടി ഒന്ന് നട്ട് വെച്ചിട്ടോ. അപ്പോൾ ഏതായാലും യൂസ് ചെയ്യാത്തതല്ലേ, അപ്പോൾ ഇതിനെങ്കിലും ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചാട്ടെ. അപ്പോൾ ഇവിടെയുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കി നമ്മളെ ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. കുറേ ചെടികൾ അവിടുന്ന് മാറ്റി വേറെ ചെടികളും പുതിയത് പുതിയത് ഇങ്ങനെ മാറ്റി കൊണ്ടെടുക്കുക. നല്ലോണം അങ്ങോട്ട് പിടിച്ച് വന്നതൊക്കെ. അപ്പോൾ ഈ സ്റ്റൂളിന്റെ ഒരു ഇതൊരു പൊട്ടിയൊരു സ്റ്റൂളാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റൂൾ നമ്മളെന്ത് കിട്ടിയാലൊന്നും ഒഴിവാക്കൂലല്ലോ, അതൊക്കെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കാൻ എടുക്കും കേട്ടോ. അപ്പം നമ്മൾ ഇതിതാ ഈ കുപ്പിയിൽ കണ്ടോ ഇങ്ങനത്തെ ഒരു ചെടി വെച്ചിണേ. അപ്പോൾ ആ കുപ്പിയിൽ വെള്ളമൊന്നും ഇല്ലേനി, അപ്പോൾ ഒക്കെ വെള്ളം എടുക്കൊന്ന് നോക്കണം. ഇതിൽ ആദ്യം ഇങ്ങനെ വെച്ചതേനി. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഈ ചെടിയൊക്കെ ഒന്ന് ഇടും നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഈ ചെടിയൊക്കെ അല്ലേ ഭയങ്കര ഒരു സന്തോഷമല്ലേ. എന്നെ പോലൊക്കെ ഇത് ഇങ്ങനെ ചെടിന്മേലൊക്കെ ഇങ്ങനെ കുറേ നേരമൊക്കെ നോക്കി നോക്കി നിൽക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഈ ചെടി ഇങ്ങനെ നടുക, ചെടി അതിന്മേലൊക്കെ എത്രയും ഞാനിങ്ങനെ പണിയെടുക്കാൻ ഭയങ്കര എനിക്കൊരു താല്പര്യം കേട്ടോ. അപ്പം ഞാൻ കുറേ ചെടികളുണ്ടല്ലോ, ഇവിടെ വേറൊരു ചെടിയാണ് ഉണ്ടായിരുന്നത്. ആ ചെടി അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി ഇവിടേക്ക് ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടോ. നമ്മളൊരു പൂച്ചനെ കിടത്തുന്ന മാതിരി കുറേ ചെടി അങ്ങോട്ടും എടുത്തു ഇങ്ങോട്ടും എടുത്തു. അപ്പോൾ ഓരോന്നിങ്ങനെ ഇങ്ങനെ വെറൈറ്റി ആക്കി ഇങ്ങനെ കൊണ്ടുനടക്കും കേട്ടോ. നമുക്ക് ഏതാണോ ഭംഗിയുള്ളത് ഇങ്ങനെ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി. അപ്പം നമ്മൾ ഇവിടേക്ക് ഇങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടോ. പിന്നെ കുറേ ചെടികൾ മുറ്റത്ത് നമ്മൾ അതൊക്കെ നട്ട് വെച്ച്. ഈ ചെടി കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങോട്ടേക്ക് വെച്ച്. ഇത് എല്ലാവർക്കും അറിയുന്നത് ഇതിൻ്റെ പേരാണ് പറന്ന്. അപ്പം നമ്മളിത് യൂസ് ചെയ്യില്ല. അപ്പം അതിലേക്കും നമുക്കൊന്ന് ചെടി നടണം കേട്ടോ. യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കിട്ടിയത് തന്നെ, ഒരാൾ ഒഴിവാക്കിയത് തന്നെ. അപ്പം ഞാൻ ആരും ഒഴിവാക്കി കണ്ടാലും ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരും കേട്ടോ. നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടാലോ എന്ന് വിചാരിച്ചാട്ടെ. എവിടെ കണ്ടാലും ഇങ്ങനെ ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ വേഗം എടുത്ത് പോരും. അപ്പോൾ ഇതിലേക്കൊക്കെ കുറച്ച് ചെടികൾ ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് വെച്ചിനെ. നല്ലോണം നന്നായിട്ടുണ്ടായി വന്നതിന് ശേഷം നമുക്കിത് മുറ്റത്തേക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. കുറച്ച് പത്തണി മുല്ല ചെടികളൊക്കെ. അപ്പം അതിലൊക്കെ പത്തണി മുല്ല ഞാൻ നട്ട് വെച്ചതിനൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പിടിച്ച് വന്നിണേ. ഇനി ഇതൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പൂവിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭംഗിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിങ്ങോട്ട് മുറ്റത്തേക്ക് ഇങ്ങോട്ട് എടുത്ത് വെച്ച്. പിന്നെ ആവശ്യത്തിനുള്ള വെയിലും ഇതൊക്കെ കിട്ടണമല്ലോ, അപ്പോഴാണല്ലോ നല്ലോണം നന്നായിട്ടുണ്ടാവല്. അപ്പം ചെറുതായിട്ടൊന്ന് മഴ പെയ്തിനി കേട്ടോ, അതാണ് ഇങ്ങനെ നിൽക്കുന്നത് വെള്ളം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒക്കെ ഒന്ന് ഇനി അടിച്ച് വരണം. നമ്മൾ ഈ അടിച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇങ്ങനെ അന്നേരം ഇങ്ങനെ ഇട്ട് എടുത്താലുണ്ടല്ലോ ഇലകളൊക്കെ. അപ്പോൾ ഈ റോസക്കൊമ്പുണ്ടില്ലേ, ഇത് നല്ലോണം ഞാൻ വെട്ടി കൊടുത്ത് പൂവിട്ട് കഴിഞ്ഞാൽ തന്നെ വെട്ടി കൊടുക്കുമല്ലോ, അത് വെട്ടി കൊടുത്ത് നല്ലോണം തെളുത്ത് വന്നാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിലുള്ള ചെടികളൊക്കെ വേറെ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിന് കേട്ടോ. നമ്മൾ ഒഴിവുള്ള ടൈമിൽ ഇങ്ങനത്തെ ഓരോ പണികൾ ഇങ്ങനെ എടുക്കുക, ഇതൊക്കെ ഭയങ്കര രസം. പിന്നെ അടിച്ച് ഇനിയൊന്ന് നന്നായിട്ടൊന്ന് അടിച്ച് വാരി എടുക്കട്ടെ കേട്ടോ. പിന്നെ പ്ലാവുള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ പ്ലാവിൻ്റെ ഇലകൾ നല്ലോണം തൊഴിയല്ലോ, അത് വേണമാണ് കേട്ടോ. മരങ്ങളില്ലെങ്കിൽ ഞമ്മക്ക് തണുപ്പ് വേണ്ടേ. അപ്പം മരങ്ങളൊക്കെ മുറിച്ച് ഒഴിവാക്കിയാണ്. അപ്പം ഇനി നന്നായിട്ടൊന്ന് അടിച്ച് വാരട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പം നമ്മളിതാ ചെടികളൊക്കെ നല്ലോണം സെറ്റാക്കി ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്നിട്ട് അടിച്ച് വാരാം. അടിച്ച് വാരി ഇങ്ങോട്ട് മുറ്റം ഇങ്ങോട്ട് ക്ലീനായി തന്നെ നമുക്ക് ഇങ്ങോട്ട് നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എത്ര നേരം ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കോട്ടെ നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റും. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തി ഉണ്ടായിന് കേട്ടോ. എനിക്ക് ഈ ചെമ്പരത്തിനോടൊന്നും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കിട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.